ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് എൽദോ. ഞാൻ വരുന്നത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. ഞാനൊരു യാക്കോബായ സഭാവിശ്വാസിയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയും മമ്മിയും എൻ്റെ പപ്പയുടെ സഹോദരനും ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. എൻ്റെ അമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉട ഇരുപത്തി രണ്ടിലാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞാനും പപ്പയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുമാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വാഹനം ഒന്നര വർഷമായി വിൽക്കാതെ ഇരിക്കുകയായിരുന്നു. ആര് വന്ന് വണ്ടി നോക്കിയിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിലയോ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന വിലയിൽ നിന്ന് വളരെയധികം കുറഞ്ഞ വിലയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു മാസത്തിനുള്ളിൽ ആ വണ്ടി നഷ്ടം വരാതെ മാതാവും തിരുക്കുമാരനും സഹായിച്ച് വിറ്റ് തരികയും രണ്ട് ദിവസത്തിനുള്ളിൽ അതിലും നല്ല ഒരു വണ്ടി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. എൻ്റെ പപ്പയ്ക്ക് ചെറിയ രീതിയിൽ വണ്ടി കച്ചവടമുള്ളതാണ്. അതിനുശേഷം ഞാൻ എഡ്യൂക്കേഷൻ ഞാൻ കോയമ്പത്തൂർ അനസ്തേഷ്യ ഫസ്റ്റ് ഇയർ ആണ് പഠിക്കുന്നത്. ഞാൻ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നതിനായി പല ബാങ്കുകളിലും കയറി ഇറങ്ങുകയും ഒരു ബാങ്കിൽ നിന്നും കിട്ടാതിരിക്കുകയും ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒന്നര മാസത്തിനുള്ളിൽ പലതവണ കയറി ഇറങ്ങിയിട്ടും കിട്ടില്ല, ഇവിടെ നിന്ന് തരില്ല എന്ന് പറഞ്ഞ ബാങ്കിൽ നിന്ന് എനിക്ക് ലോൺ പാസ്സായി കിട്ടുകയും ഞാൻ ബാങ്കിൽ ചെന്ന് ആരും ചവിട്ടാതെ എടുത്ത് മാതാവിൻ്റെ ഒപ്പിട്ട് പ്രാർത്ഥിക്കുകയും എനിക്ക് ആ ലോൺ പാസ്സായി കിട്ടുകയും ചെയ്തു. എൻ്റെ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്ക് നിന്ന് പഠിക്കുന്നത്. എൻ്റെ ഹോസ്റ്റൽ റൂമിൽ എനിക്ക് പലതരത്തിലുള്ള സങ്കടങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്നതിലാണെങ്കിലും പഠിക്കുന്നതിനാണെങ്കിലും ഉറങ്ങുന്നതിലാണെങ്കിലും റൂംമേറ്റ്സുമായി അത്ര നല്ല ഇതിലല്ല പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് അവരോട് നല്ല രീതിയിലൊന്ന് സംസാരിക്കാനോ ഒന്നിനും തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെയധികം സങ്കടപ്പെട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് അവരോട് നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കുവാനും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നു. എനിക്ക് പ്രാർത്ഥിക്കുവാനും കിടക്കുവാനും പഠിക്കുവാനും എല്ലാം നല്ല രീതിയിൽ സാധിക്കുന്നുണ്ട്. എൻ്റെ ക്ലാസ്സിൽ എനിക്കുണ്ടായിരുന്ന അധ്യാപകരിൽ നിന്നും എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം മാതാവ് മാറ്റി തന്നു. ഓരോ റെക്കോർഡ് പറഞ്ഞു കേൾപ്പിക്കാൻ ചെല്ലുമ്പോൾ പോണാണെങ്കിലും ബാക്കിയുള്ള കുട്ടികളോട് ചോദിക്ക് ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് പോലെയൊന്നും എൻ്റെ മാതാവ് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സഞ്ചാരി മാതാവ് എനിക്ക് മുമ്പേ സ്റ്റാഫ് റൂമിൽ ചെല്ലണം, എന്നോട് മാതാവ് വേണം ചോദ്യം ചോദിക്കാൻ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഈ പ്രത്യക്ഷീകരണ prarthana ചൊല്ലിയിട്ടാണ് ഞാൻ എന്നും എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇതുവരെയുള്ള റെക്കോർഡുകളെല്ലാം എന്നെ ഇതുവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ഒരു പ്രയാസപ്പെടുത്തുന്ന ചോദ്യങ്ങളോ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് പറഞ്ഞു കേൾപ്പിച്ച് മാതാവും തിരുക്കുമാരനും സൈൻ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയ ഇൻറ്റേർണൽ എക്സാം ആണെങ്കിലും എനിക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ സാധിച്ചു. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വീട് വാങ്ങിയിട്ട് ഏഴ് വർഷമായി. അഞ്ച് വർഷമായി ഡിസംബർ മാസം മുതൽ മെയ് മാസം വരെ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവുകയില്ലായിരുന്നു. എൻ്റെ അമ്മ അടുത്തുള്ള വീട്ടിൽ നിന്നായിരുന്നു വെള്ളം കോരിക്കൊണ്ടുവന്നിരുന്നത്. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ എൻ്റെ അമ്മ കൃപാസനത്തിലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കിണറ്റിലിട്ട് പ്രാർത്ഥിക്കുകയും കിണറ്റിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള വെള്ളം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. എനിക്ക് വർഷങ്ങളായി മൈഗ്രെയിൻ ഉണ്ടായിരുന്നതായിരുന്നു. പാരമ്പര്യമായിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത് ഡോക്ടേഴ്സ്.
എനിക്ക് തലവേദന വന്നാൽ കണ്ണിലേക്ക് വേദന വരികയും കണ്ണ് കാണാൻ പറ്റില്ലാത്ത രീതിയിൽ വരെ വരികയും എൻ്റെ അന്നത്തെ ദിവസം വരെ പോകുന്ന അവസ്ഥയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് മുതൽ എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ അതുപോലെ ഒരു തലവേദന വരികയോ കണ്ണിന് അസ്വസ്ഥതകളോ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ സ്ഥിരം ഡോളോയും അമൃതാഞ്ജനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ഡോളോ കഴിക്കുന്നത്, നല്ലതല്ല എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് വേദന വരുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലാത്ത അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞു. ഇതുവരെയും ഞാൻ ഒരു മരുന്ന് പോലും ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ മരുന്നിൻ്റെ പാത്രം എൻ്റെ അടുത്തായിരുന്നു എന്നും ഇരുന്നുകൊണ്ടിരുന്നത്. ഞാൻ അതെടുത്ത് മാറ്റിവെച്ചു. ഇന്ന് വരെ ഞാൻ ഒരു ഗുളികയോ ഒരു മരുന്നോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കഴിയുന്ന എല്ലാ മാസവും തന്നെ ഇവിടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വരികയും മലയാളം തമിഴ് പത്രങ്ങൾ വാങ്ങുകയും ഞങ്ങളെല്ലാവരും കഴിയുന്ന എല്ലാവർക്കും തന്നെ അക്രൈസ്തവർക്കും എല്ലാവർക്കും തന്നെ വിതരണം ചെയ്യുകയും ഞാൻ തമിഴ്നാട്ടിലാണെങ്കിലും കഴിയുന്ന എല്ലാ മക്കൾക്കും എൻ്റെ കൂട്ടുകാർക്കും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി എല്ലാ മക്കളോടും പറയുകയും അവരെയും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ വണ്ടി എടുത്ത് കഴിയുമ്പോഴും ഞങ്ങൾ ആ വണ്ടിയുമായി ഞങ്ങളെല്ലാവരും വീട്ടിലെ എല്ലാവരും തന്നെ ഇവിടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അനു അനുഗ്രഹത്താലാണ് അതിനുശേഷമാണ് ആ വണ്ടി വിൽക്കാറുള്ളൂ. വണ്ടി കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഒരു ചെറിയൊരു വീതം ഞങ്ങൾ കഴിയുന്ന ഒരു വീതം പാവപ്പെട്ടവർക്കോ രോഗികൾക്കോ അല്ലെങ്കിൽ അനാഥാലയത്തിൽ പോയി അവിടെ സന്ദർശിക്കുകയോ ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയമായി വന്ന മാറ്റങ്ങൾ, ഞാനൊരു യാക്കോബായ സഭാ വിശ്വാസിയാണെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും വീട്ടിൽ വർഷത്തിൽ ഒന്ന് മാത്രം കുമ്പസാരിച്ചുകൊണ്ടിരുന്നവരായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കഴിയും പറ്റുമ്പോഴെല്ലാം തന്നെ കുമ്പസാരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോഴാണെങ്കിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്വഭാവത്തിലാണെങ്കിലും ഒത്തിരി മാറി നല്ല രീതിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നു. വേദപുസ്തക വായന സന്ധ്യാപ്രാർത്ഥനയിൽ മാത്രം ഒതുങ്ങിയിരുന്നതായിരുന്നു. അതിപ്പോൾ അരമണിക്കൂറോ സാധിക്കുമ്പോഴെല്ലാം ഒരു മണിക്കൂറോ ആയി വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതെന്നോട് പല കൂട്ടുകാരും ചോദിച്ചിട്ടും പല രീതിയിലുള്ള കളിയാക്കലുകളും വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇതുവരെ വഴി നടത്തിയതിനും എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കുമായി മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഞാനൊരു ഡ്രൈവറാണ്. എനിക്ക് ചെറിയ രീതിയിലുള്ള വണ്ടി കച്ചവടമുണ്ട്. ഒരു വണ്ടി എടുത്ത് കച്ചവടം ചെയ്യും. അത് ആരെയും വഞ്ചിക്കാതെ അവരുടെ ആരുടെയും ശാപങ്ങൾ മേടിക്കാതെ കച്ചവടം ചെയ്യണം. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ വീതം പാവപ്പെട്ട രോഗികൾക്കോ അല്ലെങ്കിൽ അനാഥാലയത്തിലെ അവർക്കോ ഒരു നേരത്തെ ഭക്ഷണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുവാദം മേടിച്ചതിന് ശേഷമേ ഞാൻ ആ വണ്ടി കച്ചവടം ചെയ്യാറുള്ളൂ. അങ്ങനെയാണ് ഇന്ന് വരെയും ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് എന്തെങ്കിലും ഞാൻ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ മാതാവിനോടും തിരുക്കുമാരനോടും മാപ്പ് ചോദിക്കാറുണ്ട്.
ഞാൻ തെറ്റിക്കാറില്ല. എന്നും ഏത് മാസവും ഇവിടെ വരാറുണ്ട്. ഞാൻ പത്രങ്ങൾ മേടിച്ച് ഞാൻ പോകുന്ന തമിഴ്നാട്ടിൽ സൈഡിലൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. മലയാള പത്രം വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. ഞങ്ങളെല്ലാവരും ബൈബിള് നിത്യവും വാ- വായിക്കാറുണ്ട്. സാധാരണ സന്ധ്യാപ്രാർത്ഥനകളിലാണ് വായിക്കാറുള്ളൂ. ഇപ്പോൾ എപ്പോഴും അങ്ങനെ ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ മറ്റ് ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നവരെ കൊണ്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി ഇടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സഹോദരനും വേണ്ടി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ്റെ ക്യാൻസർ രോഗം പൂർണ്ണമായിട്ടും അമ്മ മാതാവും തിരുക്കുമാരനും എടുത്തു മാറ്റി തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി സ്തോത്രവും ഹല്ലേലൂയ സ്തുതി ആമേനും അർപ്പിക്കുന്നു. നന്ദി യേശുവേ.
സങ്കീർത്തനങ്ങൾ അൻപത്തിരണ്ട് എട്ട് ഒൻപത് തിരുവചനങ്ങൾ. ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. എൽദോ സാജു എന്ന ഈ മകനും സാജു എന്ന പിതാവും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം സഹോ മകൻ സാക്ഷ്യപ്പെടുത്തിയത് അപ്പച്ചൻ്റെ വണ്ടി വിൽപ്പന ബിസിനസ്സിൽ വന്ന ഒരു പ്രതിസന്ധിയാണ്. ഒരു വാഹനമെടുത്തിട്ട് അത് വിറ്റുപോകാതെ എടുത്തതിലും വളരെ കുറഞ്ഞ വില മാത്രം എല്ലാവരും വന്ന് പറയുകയും അങ്ങനെ അത് എടുക്കാതിരുന്ന ഒരു വിഷയം കുടുംബത്തെ വല്ലാതെ അലച്ചിരുന്ന അലട്ടിയിരുന്ന ഒരു പ്രതിസന്ധിയാണ്. അമ്മയുടെ തിരുനടയിലാണ് ആ വിഷയത്തെ കൊണ്ടുവന്ന് സമർപ്പിച്ച നിയോഗത്തിൽ എഴുതി പ്രാർത്ഥിക്കുന്നത്. അത് സാജു എന്ന ആ പിതാവിൻ്റെ വാക്കുകൾ നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരൻ പറയുന്നുണ്ട്, ഒരാളുടെ പോലും മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലോ ശാപമേൽക്കുന്ന രീതിയിലോ ഞാൻ എൻ്റെ കച്ചവടം നട നടത്താറില്ല. അത് എന്നും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയും മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുന്നതിന് വേണ്ടിയും മാത്രമേ ഞാൻ എൻ്റെ ബിസിനസ് ചെയ്യാറുള്ളൂ. ഇന്ന് നമുക്കിടയിൽ ഇല്ലാതെ പോകുന്ന ഒരു മനസ്സാണത്. ലാഭം മാത്രം നോക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരുന്ന വിപത്തുകളെയോ കബളിപ്പിക്കലുകളെയോ ഒന്നും നമ്മളധികം മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഉടമ്പടി ജീവിതം നമുക്ക് ഉറപ്പിച്ചു തരുന്ന ഒരു ആത്മീയത, അത് ദൈവസ്നേഹത്തോടു കൂടി മാത്രം ജീവിതത്തിൻ്റെ ഏതൊരു മേഖലകളിലും ഇടപെടണം എന്നുള്ളതാണ്. ഒരു കപടമുഖമുള്ള ജീവിതത്തെ നമ്മളിൽ നിന്നും പൂർണ്ണമായി മാറ്റണമെന്ന്, ഒരു വിശ്വസ്തതയുള്ള വിശുദ്ധിയുള്ള ജീവിതക്രമം നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും പൊതുജീവിതത്തിലും സൂക്ഷിക്കുവാൻ സാധിക്കണമെന്ന് ഉടമ്പടി നമ്മളെ നന്നായി പഠിപ്പിച്ചു കൊണ്ടിരിക്കും.
അതുകൊണ്ട് ആരൊക്കെയാണോ ഈ ഒരു ഇരട്ടമുഖമുള്ള ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് ഒറ്റമുഖം ദൈവത്തിന് മുമ്പിലും സമൂഹത്തിന് മുമ്പിലും നിൽക്കുവാനാകും വിധം ജീവിതത്തെ കൊടുത്തുകൊണ്ടിരിക്കുക, ആ ജീവിതങ്ങൾ സമാധാനം കൊണ്ട്, സന്തോഷം കൊണ്ട്, ശ്രേയസ് കൊണ്ട് നിറയുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. സഹോദരൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മളെ ആകർഷിക്കുന്നതാണ്. എപ്പോഴും അമ്മ മാതാവിനോട് ആലോചിച്ചുകൊണ്ട് ഓരോ വാഹനമെടുക്കുമ്പോഴും അമ്മയുടെ തിരുനടയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ആലോചന ചോദിച്ചുകൊണ്ട് വിളിക്കുന്നു. വിളിക്കുന്നതിൻ്റെ ലഭിക്കുന്നതിൻ്റെ ഒരു ഓഹരി അതെപ്പോഴും ദരിദ്രർക്കും അനാഥർക്കും ക്ലേശിതർക്കും വേണ്ടി നീക്കിവെക്കപ്പെട്ടതുമാണ്. വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രക്രിയ അത് സ്ഥിരത, വിശ്വസ്തത കാണിക്കുകയാണ്. ഉടമ്പടിയിലുള്ള വിശ്വസ്തത, ദൈവം നൽകിയ ജീവിതത്തോടുള്ള വിശ്വസ്തത, ദൈവം നൽകുന്ന അവസരങ്ങളോടും ദാനങ്ങളോടുമുള്ള വിശ്വസ്തത സൂചിപ്പിക്കുകയാണ്. അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകതയും. ഒരു കുടുംബം ഒരുമിച്ച് ഓരോരുത്തരും ഉടമ്പടിയെടുത്താണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഓരോരുത്തരും ഉടമ്പടിയെടുത്ത് നിന്നുകൊണ്ട് പറയുന്നു, ഞങ്ങൾ ദൈവസ്നേഹത്താൽ നിറയപ്പെടുവാൻ മത്സരിക്കുന്നു, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുവാൻ മത്സരിക്കുന്നു. ഞങ്ങൾ ഉടമ്പടി മാതാവിൻ്റെ സന്ദേശം, പ്രത്യക്ഷീകരണത്തിൻ്റെ സന്ദേശം ഞങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിലൊക്കെ കൈമാറുവാൻ മത്സരിക്കുന്നുവെന്ന് മകൻ പറയുന്നുണ്ട്. ഞാൻ പഠിച്ചു തുടങ്ങിയ ഇടത്ത് എനിക്ക് എൻ്റെ റൂംമേറ്റ്സുമായി പൊരുത്തപ്പെടുവാൻ പ്രയാസമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അവരെ ഉൾക്കൊള്ളുവാൻ, മനസ്സിലാക്കുവാൻ, അവരോട് ശാന്തതയോടുകൂടി പെരുമാറുവാൻ, എനിക്ക് സുഖമായി ഉറങ്ങുവാൻ, പഠിക്കുവാൻ ഒക്കെ അമ്മ മാതാവിനെ സഹായിച്ചുവെന്ന്. ഞാൻ എൻ്റെ റെക്കോർഡ് ബുക്കുമായി പോകുമ്പോൾ ഒരു ടീച്ചർ എന്നെ വല്ലാതെ ശകാരിക്കുമായിരുന്നു. മറ്റാരോടും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിച്ച് എന്നോട് എന്തോ വൈരാഗ്യമുള്ളതുപോലെ പെരുമാറുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെ എപ്പോഴും സ്നേഹത്തോടെ സ്വീകരിക്കുകയും ഞാൻ കൊണ്ടുചെന്ന് ചെല്ലുന്നതിൽ ഒരു തിരുത്തൽ പോലും വരുത്താതെ, മറുത്തൊന്നും ചോദിക്കാതെ മകനെപ്പോലെ കണ്ടുകൊണ്ട് എൻ്റെ ആ ഇൻറ്റേർണൽ എക്സാംസിനും എൻ്റെ റെക്കോർഡിനും ഒക്കെ എനിക്ക് ഏറ്റവും മികച്ചത് നൽകുവാൻ എന്നെ സഹായിച്ചിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മൾ ദൈവകരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ ദൈവകരങ്ങളിലൂടെ നമുക്ക് തന്നെ വലിയൊരു സംരക്ഷണത്തിൻ്റെ മേഖല അമ്മ മാതാവ് തുറന്നു തരും. കൂടെ ഒരു സഹോദരൻ നിൽപ്പുണ്ട്. സഹോദരൻ്റെ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് സാക്ഷ്യം പറയാനാണ് ആ സഹോദരനെ കൂടെ നിർത്തിയത്. മകനത് പറഞ്ഞു വന്നപ്പോൾ ഇത്തിരി മറന്നുപോയതാണ്. ആ രോഗത്തിൻ്റെ വലിയ ക്ലേശത്തിൻ്റെ നാളുകളിൽ ശരിക്കും ഇവർ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് മുഴുവനും അമ്മ മാതാവിൻ്റെ സംരക്ഷണമായിരുന്നു. ആദ്യത്തെ സർജറി കഴിഞ്ഞ് പിന്നീട് ആശുപത്രിയിൽ ഓരോ ടെസ്റ്റ് എടുക്കുമ്പോഴും അത് മുഴുവനും നെഗറ്റീവായിരുന്നു. അമ്മയുടെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉപ്പ് നൽകി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ആ രോഗാവസ്ഥ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി വേഗത്തിൽ അമ്മ മാതാവ് നൽകിയതിനെയാണ് ഈ കുടുംബം സഹോദരനൊപ്പം ചേർത്ത് നിർത്തി സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഇതൊരു മാതൃകാ സാക്ഷ്യമാണ്. കാരണം ഉടമ്പടി എങ്ങനെ ജീവിക്കണമെന്ന്, ഉടമ്പടിയിലൂടെ എങ്ങനെ ആത്മീയ വിശുദ്ധി പാലിക്കണമെന്ന്, ഉടമ്പടിയിലൂടെ മറ്റുള്ളവരെ എങ്ങനെ കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തണമെന്ന്, ജീവിക്കുന്ന ഇടങ്ങളിലൊക്കെയും എങ്ങനെയാണ് പ്രേക്ഷിത വേല ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവവിശ്വാസം പകരും വിധം ജീവിക്കേണ്ടതെന്ന് ഈ രണ്ടുപേരുടെയും വാക്കുകളിലൂടെ നമുക്ക് പകർന്നു കിട്ടുന്നുണ്ട്. നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കാം. ദൈവത്തിന് ഹിതകരമല്ലാത്തതൊക്കെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാം. ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുക്കുകയും ഏത് കഷ്ടനഷ്ടങ്ങളിലും നമുക്ക് സംരക്ഷണം ഒരുക്കിത്തന്ന് ഏറ്റവും ഉപകാരപ്പെടുന്നതും ഉചിതമായതും ജീവിതത്തിന് അനുവദിച്ചു തരുവാൻ എപ്പോഴും കൂട്ടാവുകയും ചെയ്യും. ഈ കുടുംബത്തിന് നൽകിയ ബോധ്യങ്ങൾക്കും ആത്മീയ വളർച്ചയ്ക്കും ഭൗതിക നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.